ഗൈസ്, അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യമായിട്ട് നമ്മളെ വണ്ടി വന്ന് നിങ്ങൾ തമ്മിൽ തന്നെ കണ്ടിട്ടുണ്ടാവും, വണ്ടീൻ്റെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ പൊട്ടിക്കണേ. അപ്പം ഞാൻ ഏകദേശം മീൻ പിടിച്ച് വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് മീൻ പിടിച്ച് പറഞ്ഞാൽ ഈ പാടത്തും കാര്യങ്ങളൊക്കെ വെള്ളം കുറഞ്ഞുകൊണ്ട് തന്നെ മീൻ പിടുത്തും കാര്യങ്ങളൊക്കെ നടക്കണ്ടല്ലോ. അപ്പോൾ ഞാനും ചങ്ങായിമാരായിട്ട് ഇങ്ങനെ മീൻ പിടിച്ചാൻ പോയതേനി. അപ്പോൾ റിട്ടേൺ വരുമ്പോഴാണ് ഈ സംഭവം. ഇതിൻ്റെ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ആദ്യം ഇതിൻ്റെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഞാൻ സ്പോട്ടിൽ മാറ്റുന്നുണ്ട്. അതായത് രാത്രിയാണ് സംഭവം നടക്കുന്നത്. ഏകദേശം ഇരുട്ടും കാര്യങ്ങളൊക്കെ അയക്കണത്. ഈ ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം ഏകദേശം സർവീസ് സെൻ്ററും കാര്യങ്ങളൊക്കെ ഏകദേശം പൂട്ടിയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊന്നും എനിക്ക് പിറ്റത്തെ ദിവസം മാറ്റാൻ പറ്റാത്ത സാഹചര്യമാണ്. എനിക്ക് അപ്പക്കപ്പം മാറ്റണം. കാരണം എന്താ വെച്ച് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥ പെരി കൊണ്ടത് കാണുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ചോറിക്കരം. പിന്നെ രാത്രി വണ്ടിയായിട്ട് ഇറങ്ങുമ്പം അറിയണ്ടല്ല, സ്വാഭാവികം എല്ലായിടത്തും അങ്ങനെ തന്നെ അല്ല. അതായത് എന്തെങ്കിലുമൊക്കെ അങ്ങനെ പോണ്ട പോണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്പോട്ടിൽ മാറ്റുന്നുണ്ട്. ഏകദേശം സർവീസ് സെൻറ്റർ ഉണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് സ്പെയറും കാര്യങ്ങളൊക്കെ കിട്ടണം. അതായത് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ കിട്ടിയാലേ നമുക്ക് പരിപാടി എടുക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു ഇൻഡിക്കേറ്റർ മാത്രമായിട്ട് കിട്ടുക പറഞ്ഞാൽ വലിയ ഇടങ്ങാറുള്ള കാര്യമാണ്. അതായത് കമ്പനീൻ്റെ സാധനമാണ് എൻ്റെ വണ്ടിമുള്ളത്. ഞാൻ പിന്നെ ഇതിൻ്റെ മുമ്പൊന്ന് വീണുകാണ്ട് മാറ്റിയ സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഹീറോൻ്റെ ഷോറൂമെന്ന് വെച്ച് കാണുന്നുണ്ട് ഇവിടെ എടുത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഇരുട്ടും കൂടി അയക്കണേ. അതുകൊണ്ട് തന്നെ ഷോറൂമും കാര്യങ്ങളൊക്കെ പൂട്ടിയിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും സ്പെയർ പാർട്സിൻ്റെ കടി പോയിക്കാണ്ട് ഈ സാധനം മാറ്റണം. ഒന്ന് മാത്രം എന്തായാലും മാറ്റണം റിസ്ക്കാണ്. നമുക്ക് എന്തായാലും ഒന്ന് മാത്രം മാച്ച് ആവണ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രം മാറ്റാം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടും കൂടി മാറ്റേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഭാഗ്യത്തിന് ആർക്കൊന്നും പറ്റിയിട്ടില്ല. എൻ്റെ ചങ്ങായി പറഞ്ഞു, ചങ്ങായിൻ്റെ എടുത്തു കൂടെ ഒരു ഓട്ടോറിക്ഷ പോയി പെട്ടെന്നാണ് മാറിയതാണെന്ന്. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറ്റീനി, ആകെ ഇടങ്ങാറേനു. ഞങ്ങൾ വിചാരിച്ചിട്ടും കൂടി അങ്ങനെ സംഭവിക്കുന്നത്. അതായത് മീൻ പിടിച്ചാൻ പോണേ, നോർമലി വരുന്നേ, പെട്ടെന്നൊരു സംഭവം ഉണ്ടാവണേ. ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ. നിങ്ങൾ ആദ്യം ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ മാറ്റാൻ പോണ ആ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടുവരി. അതിൻ്റെ ശേഷം ഞാൻ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
ഇതൊക്കെ ഈ ഒരു ഇൻഡിക്കേറ്ററും കാര്യങ്ങളാണ് പൊട്ടിയത്. വലത്തെ ഭാഗത്തെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളാണ്. ഇതിപ്പോൾ മാറ്റണം. ഭാഗ്യത്തിന് കഴിച്ചിലായതാണ്. ഞങ്ങളോട് സ്റ്റോറി പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ എൻജിൻ്റെ ഈ ഒരു എൻജിൻ പ്രൊട്ടക്ഷനുള്ള ഈ കമ്പിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് കുറേ കഴിച്ചിലായി. സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. ഇൻഡിക്കേറ്ററും കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ ഹാൻഡിലും കാര്യങ്ങളും ചെറുതായിട്ട് വളഞ്ഞ പോലെ തോന്നുന്നുണ്ട്. വളഞ്ഞിക്കണമെന്നറിയാം തോന്നുന്നുണ്ട്. പക്ഷേ എന്നാലും ഓട്ടം വലിയ കുഴപ്പമൊന്നുമില്ല. രണ്ട് മുട്ടും കാലും കാര്യങ്ങളൊക്കെ മുറിയിക്കണം നിങ്ങളിപ്പോൾ കണ്ടു ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ വലിയ മുറി ഒന്നുമില്ല, ചെറിയ മുറിയാണ്. വലിയ കഴിച്ചിലാവലാന്ന് വെച്ചിക്കണമെന്നുണ്ട്. വലിയ കഴിച്ചിലാവലാണ് ഉണ്ടായത്. ഞാനെങ്ങനെയെങ്കിലൊക്കെ കഴിച്ചില്ല. പക്ഷേ ബാഗിലുള്ള ചങ്ങായി പറഞ്ഞു ഓട്ടർച്ച എടുത്ത് കൂടെ പോയി, അതാണ് വലിയത്. അതാണ് ആകെ ടെൻഷനായത് അത് കേട്ടപ്പോഴാണ്. പിന്നെ അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ മാറ്റാനും വേണ്ടി നമ്മൾ കടിക്ക് വന്നപ്പോഴാണ് ഇവിടെ ഈ ചോപ്പ് ഇൻഡിക്കേറ്റർ ആയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ചോപ്പല്ല വേണ്ടിയത്, ഈ ഒരു ട്രാൻസ്പെറൻറ്റ് കളർ ചെയ്യാം, ഈ ഒരു കളറാണ് വേണ്ടിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സാധനം തന്നു. ഈ സാധനം നമ്മളെ വണ്ടിയുമുള്ള സാധനം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വ്യത്യാസം, ഡിസൈനിൽ വ്യത്യാസമുണ്ട്.
രണ്ടും മാറ്റേണ്ടി അപ്പോൾ വെച്ചിട്ട് മാറ്റേണ്ടി അപ്പോ ബോറാവൂല.
ഒന്ന് മാത്രം വേറെ ഒന്നും മറ്റേത് വേറെ ഒന്നും ആക്കി കാണുന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ ഈ കമ്പനീൻ്റെ സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ കമ്പനിക്ക് തന്നെ പോകണം. അതായത് ഹീറോൻ്റെ ഷോറൂമിൽ തന്നെ പോകേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും മാറ്റാന്നുള്ള പ്ലാനിങ്ങിൽ ഞങ്ങൾ നോക്കുമ്പോൾ ഇത് രണ്ടും എടുത്തപ്പോൾ ഇവിടെ കണ്ട് ഞങ്ങൾ സീലും കാര്യങ്ങളൊക്കെ പൊട്ടിയ പോലെ ഉണ്ട്. പൊട്ടാൻ വെച്ച് കാണുന്നുണ്ടെങ്കിൽ അവിടെ വെള്ളം കാര്യങ്ങളൊക്കെ കയറുമെന്ന് തോന്നുന്നുണ്ട്. അതായത് ഇൻഡിക്കേറ്ററിന് വലിയ എമൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. മാക്സിമം പൈസയും കാര്യങ്ങളൊക്കെ ചുരുക്കിയിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടതും. പിന്നെ അതേപോലെ തന്നെ അവിടുന്ന് മാറ്റണില്ല. കാരണം എന്താ വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഓലോട് ഞാൻ ചോദിച്ചു ഇൻഡിക്കേറ്ററിൽ വെള്ളം കയറുമല്ലോ ചോദിച്ചു. ഇൻഡിക്കേറ്ററിൽ വെള്ളം കയറി കാണുന്നുണ്ടെങ്കിൽ ലൈറ്റ് അടിച്ച് പോകുമെന്ന് ചോദിച്ചു. അപ്പോൾ ഓല് പറഞ്ഞത് അടിച്ച് പോകും, വെള്ളം കയറി കാണാൻ അടിച്ച് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ മയത്താണ് എപ്പോഴും വണ്ടി നിർത്തിയില്ല. പിന്നെ അതേപോലെ തന്നെ മാറ്റുമ്പോൾ എന്തായാലും നല്ല മാറ്റാനുള്ള സ്ഥിതിക്ക് നമ്മളെന്തായാലും വേറെ സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ വിൽക്കണ കടിക്കാണ് വന്നുകൊണ്ട് കുറച്ച് ലോങ് വന്നുകൊണ്ട് എന്തായാലും നല്ല മാറ്റാന്നുള്ള സ്ഥിതിക്ക് പിന്നെ അതുപോലെ തന്നെ കമ്പനീൻ്റെ സാധനം ഇവിടെ ഉണ്ടാകുന്ന നോക്കാനുള്ള സ്ഥിതിക്കാണ് വന്നുകൊണ്ട് എന്തായാലും ഇവിടെ നമ്മളൊരു ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിക്കണേ. ഇതും ഇവിടുന്ന് കിട്ടിയ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്തപ്പോൾ ഒന്ന് മാത്രം മാറ്റി കാണുന്നുണ്ട് പണാവുന്നുള്ള സ്ഥിതിക്ക് നമ്മൾ രണ്ടും മാറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് സെലക്ട് ചെയ്തിക്കണേ. എന്തായാലും നേരം കാര്യങ്ങളൊക്കെ ഇരുട്ടായതുകൊണ്ട് ഇനി ഓവർ തിരിഞ്ഞ് നടക്കൽ നടക്കുക. കാരണം എന്താ വെച്ചാൽ കാണുന്നുണ്ടെങ്കിൽ ഏകദേശം കടിയും കാര്യങ്ങളൊക്കെ പൂട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സ്പെയർ പാർട്സിൻ്റെ കടിയിൽ നിന്ന് നേരെ പുറത്ത് തന്നെ ഒരു ബാറ്ററി കട ഉണ്ട്. ഈ ഒരു ബാറ്ററി കടി വന്നുകൊണ്ടാണ് നമ്മൾ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ മാറ്റണം കേട്ടോ. അപ്പോൾ എന്തായാലും മച്ചാ മാറ്റി തരുന്നുണ്ട്. നമ്മളെ ഈ ഹെഡും കാര്യങ്ങളൊക്കെ ഹെഡ് കവറും കാര്യങ്ങളൊക്കെ അയച്ചിക്കണം. അതിൻ്റെ എന്താ കറക്റ്റ് പറയലത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഹെഡ് കവർ എന്ന് പറഞ്ഞിട്ടാ. പിന്നെ അതുപോലെ തന്നെ ഇത് അയച്ചു കണ്ട് നമ്മളെ ഈ ഒരു ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഊരി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഫിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫിറ്റ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഒരു ഹെഡ് കവറും കാര്യങ്ങളൊക്കെ ഊരിൻ്റെ ശേഷം ഇത് RXൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ചങ്ങായി പറഞ്ഞ് മോട്ടറാക്കണ്ട കേട്ടോ. ഇതിനി വെക്കണ്ടടാ, ഇതിങ്ങനെയാണ് ലുക്ക് എന്നൊക്കെ പറഞ്ഞ് മോട്ടറാക്കണ്ടേ. അത് നമുക്ക് മനസ്സിലാവും മോട്ടറാക്കണ്ടെന്ന് വെറുതെ തമാശക്ക് പറയണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായം എന്താ, ഇതിങ്ങനെ ഇട്ടുകാണ്ട് പോകണേനുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു കമ്പനീൻ്റെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും പക്കയാണ്. ഓനും പറഞ്ഞത്, അതായത് ഈ ഒരു സർവീസ് ചെയ്യുന്ന ആളും പറഞ്ഞത് കമ്പനീൻ്റെ സാധനത്തിൻ്റെ അത്ര വലിയ തേർഡ് പാർട്ടി വാങ്ങണമെന്ന് പറഞ്ഞത്. അതായത് കമ്പനി എന്ന് വെച്ച് കാണുന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയും കൊടുക്കും, പോരാത്തിന് വീണ് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടില്ല. ആ ഒരു അവസ്ഥയൊക്കെ ഇൻഡിക്കേറ്റർ ഉണ്ട് എന്ന് വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഇതാണെന്നുണ്ടെങ്കിൽ മാം പൊട്ടാനും ചാൻസ് ഉണ്ട് തേർഡ് പാർട്ടി വാങ്ങുമ്പോൾ എന്നുണ്ടെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഗതികേടുകൊണ്ടാണ് കേട്ടോ തേർഡ് പാർട്ടി മേങ്ങി വെക്കണത്. ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫിറ്റ് ചെയ്തതിൻ്റെ ശേഷമുള്ള ഫിനിഷിംഗ് വീഡിയോ ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് ഇൻഡിക്കേറ്റർ രാത്രിക്ക് രാത്രി മാറ്റി കഴിഞ്ഞിട്ട് ഇനി ഇത് ഞാൻ ഓണാക്കി കാണിച്ചു തരാം. രണ്ടും ഓണാക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കുറച്ച് പൈ കഴിയുമ്പോൾ പവറും കാര്യങ്ങളൊക്കെ കുറയുന്നതാണ് സർവീസിൻ്റെ ആൾ പറഞ്ഞത്. പവർ കുറഞ്ഞാലും കൂടിയാലും നമുക്കൊരു പ്രശ്നം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക, നോക്കിയും കണ്ടും ഡ്രൈവ് ചെയ്യുക. എന്താ എപ്പോഴും എങ്ങനെ ഏതാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നോക്കിയും കണ്ടും ഡ്രൈവ് ചെയ്യുക. ഇനി നമുക്ക് ആക്സിഡൻറ്റിൻ്റെ സ്റ്റോറിക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇനി സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചങ്ങായിമാരെ കൂടി ആദ്യം പോയി മീൻ പിടിച്ചാൻ പോകണം. മീൻ പിടിച്ചാൽ പോയി എന്ന് വെച്ച് കാണുന്നുണ്ടെങ്കിൽ മീൻ പിടിച്ചാൽ പോയി ഇങ്ങനെ നേരെ പാടത്തും കൂടി മീൻ പിടിച്ചാൽ പോകണം. ഏകദേശം ഇരുട്ടായി തുടങ്ങി കേട്ടോ. ബാങ്ക് കൊടുക്കാൻ ടൈം ആയിക്കണേ. പിന്നെ ബാങ്കും കൊടുത്ത് ഞങ്ങൾ മീൻ പിടിച്ച് മീൻ പിടിച്ച് കുറച്ച് ടൈം ഏറിക്കാണ്ട് ബാങ്കും കൊടുത്ത് കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങളിങ്ങനെ ആ മീനേറ്റ് ഇങ്ങനെ തിരിച്ച് വരികയാണ്. മീനേച്ച വലിയ സംഭവമൊന്നുമില്ല. അതിൻ്റെ ആ വീഡിയോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇട്ടിക്കണേ. അതിൽ ഈ Accident വീഡിയോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ട് ചേട്ടാ. അപ്പം ഇങ്ങനെ വരുന്ന വൈക്കുന്നേ പെട്ടെന്ന് ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ വരികയാണ്. വർത്താനത്തിൻ്റെ ആ ഒരു ആലുണ്ട്, വണ്ടി ഓട്ടുന്ന ഒരു ആലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വെച്ച് കാണുന്നുണ്ട് ഏകദേശം ഒരു 30-35 ആ ഒരു സ്പീഡിലാവും. മുമ്പിലൊരു സ്പ്ലെൻഡറും പോകുന്നുണ്ട്.
അതൊരു ഫാമിലിയാണ്, ഒരു ചങ്ങായി, ഒരു ഹസ്സും വൈഫും പിന്നെ കുട്ടികളും ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഓല് പെട്ടെന്നാണ് ബ്രേക്ക് പിടിച്ച്, ഞാനും ബ്രേക്ക് പിടിച്ച്. ഞാൻ ബ്രേക്ക് പിടിച്ചാൽ മാത്രമല്ല ചെയ്തത്, പെട്ടെന്ന് ഗിയർ ഒന്ന് കാക്കിക്കാണ്ട് ഈ ഒന്ന് കാക്കാനെടുത്ത ഗ്യാപ്പ് ചെയ്യുക. അതായത് വണ്ടി ഏകദേശം 10 മീറ്റർ ഡിസ്റ്റൻസിലാവും ഉണ്ടാവുക ഏകദേശം ഉണ്ടാ, എനിക്ക് കറക്റ്റ് അറിയാം. വലിയ സംഭവം ഒന്നല്ല ഈ വീഴ്ചയെന്ന് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ, വലിയ പരിക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ വലിയ സംഭവമൊന്നുമല്ല. ഈ ഒരു 10 മീറ്റർ ഡിസ്റ്റൻസ് തന്നെ ഞങ്ങൾ ഏകദേശം കൂട്ടിക്കോളി. അതിൽ തന്നെ ഞാൻ ഈ ക്ലച്ചും പിടിച്ച് ബ്രേക്കും പിടിച്ച്, ക്ലച്ച് പിടിച്ചാൽ തന്നെ നിങ്ങൾക്കറിയാം ഏകദേശം അയഞ്ഞുകൊണ്ടേക്കാരം വണ്ടി. അയയെന്ന് വെച്ചാൽ എൻജിൻ മുന്നേ ഒരു യാതൊരു ടച്ചും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റും കാര്യങ്ങളൊക്കെ കുറേ ഫ്രീ ആയിട്ട് വണ്ടി പോകും. ഈ ബ്രേക്ക് പിടിച്ചതും ക്ലച്ച് പിടിച്ചുകൊണ്ട് ഞാൻ ഗിയർ ഒന്ന് കാക്കിയിൽ ക്ലച്ച് വിട്ട് ഈ ബ്രേക്ക് പിടിച്ചിൽ പെട്ടെന്നായിട്ട് ബ്രേക്ക് ആയിട്ട് ചെയ്യുക. അതായത് രണ്ടും കൂടി പിടിച്ചാണ്, രണ്ടും കൂടി ഞാൻ പെട്ടെന്ന് പിടിച്ചിട്ട് ചെയ്യുക. കാരണം എന്താ വെച്ച് കാണുന്നുണ്ട്, രണ്ടെണ്ണം പെട്ടെന്നായിട്ട് പിടിച്ച് കാണുന്നുണ്ട്. ഒന്നാമത് കോൺക്രീറ്റ് റോഡാണ്, ഒന്നാമത് ഒന്നായിട്ടാണ് നിരങ്ങി പോകും വണ്ടി, അത് ഉറപ്പാണ്. കാരണം എന്താ വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി വെച്ച് കാണുന്നുണ്ട് ബാക്ക് ബ്രേക്ക് ചൂട്ടി കാണുന്നുണ്ട്, ഫ്രണ്ട് ബ്രേക്ക് ചെറുതായിട്ടൊന്ന് അപ്ലൈ ആവും. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും പിടിച്ച് കാണുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ടയർ നിരങ്ങി കണ്ട് നേരാണ്ട് പോകും, ഉറപ്പാണ്. പിന്നെ അതേപോലെ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ഒന്ന് കാക്കിയതിൻ്റെ ശേഷം ക്ലച്ചാണ്ട് വിട്ടു. ക്ലച്ച് വിട്ടതിൻ്റെ ശേഷം വണ്ടി എന്ത് ചെയ്തു, ജമ്പ് ചെയ്ത് കാണാം. അതായത് സ്പീഡല്ല, അതായത് 30-35 സ്പീഡ് ഉണ്ടല്ല, ഇത് ഏകദേശം 20 ആയാലും ആ സ്പീഡ് നമുക്ക് എന്തായാലും നോക്കാൻ പറ്റില്ല. ചെറിയ സ്പീഡാണെന്നുണ്ടെങ്കിലും വണ്ടി അങ്ങോട്ട് ജമ്പ് ചെയ്തു പെട്ടെന്നായിട്ട് 4-ന് 1 കാക്കിയപ്പോൾ വണ്ടി ജമ്പ് ചെയ്ത് കണ്ട് ഇങ്ങനെ നിരങ്ങിയാണ്ട് പോയി. ഓലെ വണ്ടി ജസ്റ്റ് ഒന്ന് തട്ടിയാണ്ട് ഞങ്ങൾ വീണു, അത്രേ ഉള്ളൂ ഉണ്ടായത്. പിന്നെ അതിൽ ഭാഗ്യം എന്ന് പറയാം, ചങ്ങായിൻ്റെ മേത്ത് കൂടെ ഓട്ടോറിക്ഷ വരെ ഗ്യാരണ്ടി ചെയ്തതിനു കഴിച്ചില്ലായതാണ്. പിന്നെ എന്ന് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് ആർക്കും ഒരു പരിക്കൊന്നും ഉണ്ടായിട്ടില്ല, കാര്യമായിട്ട് മുറിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ കാലമേ ചെറിയൊരു മുറിയും കാര്യങ്ങളുള്ളൂ, വലിയ പരിക്കൊന്നും ഇല്ല. പരിക്ക് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് തന്നെ ഉള്ളൂ കേട്ടോ. വണ്ടീൻ്റെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും പൊട്ടി. പിന്നെ എൻജിൻ സേഫ്റ്റിക്കുള്ള കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് പറയാൻ നിങ്ങൾക്കറിയാം. ആ ഒരു കമ്പി ഉള്ളതുകൊണ്ട് തന്നെ വണ്ടിക്ക് വലിയ പരിക്കൊന്നുമില്ല. പരിക്കെന്ന് വെച്ചിട്ട് യാതൊരു ഇതില്ല, ചെറുതായിട്ട് ഹാൻഡിൽ വെച്ച് ചെരിഞ്ഞിങ്ങനെ ശരിയല്ല, അതിൻ്റെ ഒരു ചെറിയൊരു വളവ്, വലിയ ബുദ്ധിമുട്ടുള്ള വളവല്ല. അതുകൊണ്ട് തന്നെ ഹാൻഡിലും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോ കാണുന്നോലാണെന്നുണ്ടെങ്കിൽ ആ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഒന്നായിട്ട് തുരുമ്പ് പിടിച്ചിരിക്കണേ. ഞാൻ എന്തായാലും ഹാൻഡിലും കാര്യങ്ങളൊക്കെ അടുത്ത സർവീസ് മാറ്റാനുള്ള പ്ലാനിങ് ആണ്. കാരണം എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി മാറ്റണ്ടെന്നുള്ള ഒരു ഇതാണ്. കാരണം ഒന്നും കൂടി യൂസ് ആയിക്കോട്ടെ. അപ്പം ഇങ്ങനെയാണ് സംഭവം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സ്റ്റോറി. കാര്യമായിട്ട് ആർക്കൊന്നും പറ്റാത്തതുകൊണ്ട് വലിയ കിട്ടലെന്നൊക്കെ ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചും കൂടിയില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു വീഴ്ച കൂടി പ്രതീക്ഷിച്ചിട്ടില്ല. നിങ്ങൾ വിചാരിച്ചും ആരും പ്രതീക്ഷിച്ചു കണ്ടല്ലോ വീകലെന്ന്. പക്ഷേ ഇതൊക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇപ്പം ഞങ്ങൾ നോർമലി വരുന്ന മാതിരി വരുന്നേ, സിമ്പിളായിട്ട് വരുന്നേ, ഈ പെട്ടെന്ന് ഇതിങ്ങനെ ഉണ്ടാവണം. ഓല് ബ്രേക്ക് കുടിച്ചാൽ കാരണം എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പാമ്പിനെ കണ്ടിട്ട് മുമ്പിൽ പെട്ടെന്ന് പാമ്പിനെ കണ്ടില്ല, ഓല് പേടിച്ചാണ്ട് ബ്രേക്ക് കുടിച്ചാണ്. അതിൽ നമ്മളെ കൈക്കൊന്നും പോയി. ഓല് കുറച്ച് നേരം അവിടെ നിന്നീനി. പിന്നെ ചങ്ങായിമാരുണ്ടേനി, ചങ്ങായിമാരെ ഞാൻ വിളിച്ചിരുത്തിക്കാണ്ട് വണ്ടി സ്റ്റാർട്ടാവണേനി. അപ്പം ഈ സർവീസിൻ്റെ ആളുണ്ടല്ലോ, ഈ വേറെ ചങ്ങായി ഉണ്ട്. അപ്പം ഓൻക്ക് വിളിച്ചപ്പോൾ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചങ്ങായി ഓൻക്ക് വിളിച്ചപ്പോൾ പറഞ്ഞത് വീണപ്പോൾ എൻജിൻക്ക് പെട്രോൾ ഓവർ ഇറങ്ങിയതാണ്, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറേ ഉന്തി നോക്കി, ചങ്ങായി 2 ഗിയർ ഇട്ടുകാണ്ട് ഉന്തിക്കാണ്ട് ക്ലച്ച് പിടിച്ച് ഉന്തി പോയിക്കാണ്ട് നേരെ ക്ലച്ച് വിട്ട് സ്റ്റാർട്ടാക്കാൻ നോക്കി, പക്ഷേ സ്റ്റാർട്ടായില്ല. പിന്നെ സെൽഫ് അടിയണില്ല, ആകെ ലോക്കായി. പിന്നെ കുറച്ച് നേരം വണ്ടിമേൽ നിന്ന് തിരിഞ്ഞ് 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 ഉന്തി കളിച്ച് ഉന്തി കളിച്ച് ഉന്തി കളിച്ച് ലാസ്റ്റ് വണ്ടീൻ്റെ സെൽഫും കിട്ടി സ്റ്റാർട്ടായും ചെയ്ത് ആകെ ആകെ കഴിച്ചില്ല. പിന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ മാറ്റാൻ പോയ ഒരു വീഡിയോയും കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾക്ക് ഉണ്ടായിക്കണം ഇങ്ങനത്തെ അനുഭവങ്ങൾ. അപ്പം സിമ്പിളായിട്ട് വെറുതെ മീൻ പിടിച്ചാൻ പോവുക, അല്ലെങ്കിൽ എടുത്തെങ്ങോട്ടേം പോവുക, അങ്ങനെ വീഴുക, വലിയ വലിയ അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞ ഒരു ഇതൊക്കെ ഉണ്ടായിക്കണം നിങ്ങൾക്ക്. അന്ന് കമൻറ്റ് ചെയ്തിട്ടാ. നമുക്കെന്തായാലും അടുത്ത വീഡിയോ കാണാം.